August പത്തിന് നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന് മുന്നോടിയായി K C B C prolife സമിതിയുടെ നേതൃത്വത്തിൽ ജീവന്റെ സംരക്ഷണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന കേരള march for life ജീവസംരക്ഷണ സന്ദേശയാത്ര തൃശൂരിൽ എത്തിച്ചേർന്നു. മനുഷ്യജീവന്റെ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ prolife പ്രവർത്തകരുടെ മഹനീയ സേവനം മാതൃകാപരമാണെന്ന് thrissur അതിരൂപതാധ്യക്ഷനും സി ബി സി ഐ പ്രസിഡന്റുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. തൃശൂരിൽ എത്തിച്ചേർന്ന സന്ദേശയാത്രയുടെ സ്വീകരണ സമ്മേളനത്തിലായിരുന്നു മാർ താഴത്തിന്റെ പരാമർശം. മനുഷ്യജീവനെതിരായി വിവിധ മേഖലകളിൽ വെല്ലുവിളികൾ ഉയരുമ്പോൾ അതിനെതിരെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുവാനും prolife അപ്പസ്തോലേറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയുന്നുവെന്നും മാർ താഴത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന കുഞ്ഞ് ദൈവത്തിന്റെ ദാനമാണെന്നും ആ കുഞ്ഞിനെ നശിപ്പിക്കുന്നത് കൊലപാതകമാണെന്ന ചിന്ത സമൂഹത്തിൽ ഉണ്ടാകണമെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മാർ ടോണി നീലങ്കാവിലും വ്യക്തമാക്കി. thrissur ആർച്ച് ബിഷപ്പ് ഹൌസിൽ നടന്ന സമ്മേളനത്തിൽ റവറന്റ് ഡോക്ടർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ, ജെയിംസ് ആഴ്ചങ്ങാടൻ, സാബു ജോസ് എന്നിവർ പ്രസംഗിച്ചു. ജോയ്സ് മുക്കുടം ജീവവിസ്മയം മാജിക് അവതരിപ്പിച്ചു. prolife ആരാധനയും ഉണ്ടായിരുന്നു. കേരള march for life ജീവസംരക്ഷണ സന്ദേശയാത്രയിലെ prolife പ്രവർത്തകർ shekinah ന്യൂസും സന്ദർശിച്ചു. ഇത്തരമൊരു സന്ദേശയാത്ര സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചും യാത്രയിലെ അനുഭവങ്ങളും ജാഥ captain James Azhchangadan, general coordinator Sabu Jose, K C B C prolife സമിതി director reverend doctor Cletus Kathirparambil, animator sister Mary George, vice captain Martin Yunus, Antony Pathros, joint coordinator George F Xavier, Joyce Mukkadam എന്നിവർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഭ്രൂണഹത്യ അരുത്, മനുഷ്യനെതിരെയുള്ള അല്ലെങ്കിൽ മനുഷ്യജീവനെ വില കുറച്ച് കാണിക്കുന്ന ഒരു നിയമങ്ങളും അരുത് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടത്. കേരള ജനതയെ ഉദ്ബോധിപ്പിക്കുക, ജീവനെക്കുറിച്ചുള്ള പ്രാധാന്യം ഉദ്ബോധിപ്പിക്കുക. ഈ എം ടി പി ആക്ട് എന്ന് പറയുന്ന Medical Termination of Pregnancy Act എന്ന് പറയുന്ന ആ ആക്ട് ഒരു കൊലപാതക നിയമമാണെന്നും ആ നിയമത്തിൻ്റെ മറവിൽ അനേകം കുഞ്ഞുങ്ങളുടെ രക്തം ഇവിടെ ചൊരിഞ്ഞുവെന്നും ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്.
ജനിക്കാനും ജീവിക്കാനുമുള്ള മനുഷ്യൻ്റെ അവകാശത്തെക്കുറിച്ച് അവബോധം നൽകുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപതകളിലൂടെയും പോയി പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് കൂടുതൽ കുഞ്ഞുങ്ങൾ വേണം, ആത്മഹത്യ അരുത്, കൊലപാതകം പാടില്ല. മാത്രമല്ല, വന്യജീവികളുടെ പീഡനമുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ നിഷ്ക്രിയരും നിസ്സംഗരുമായി നിൽക്കരുതെന്ന് പറയുവാനുള്ളൊരു പ്രബോധനത്തിൻ്റെ ഒരു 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 മുന്നോടിയാണ് ഈ യാത്ര.
പ്രാർത്ഥനയില്ലാതെ, നമ്മുടെ അമ്മയാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നിരിക്കുന്നത്. പ്രാർത്ഥനയില്ലാതെ നമ്മുടെ ഒരു പ്രവർത്തനങ്ങളും വിജയിക്കുകയില്ല. അമ്മ അമ്മയോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ജീവൻ്റെ സംരക്ഷകയും ആദ്യത്തെ പ്രോലൈഫറുമാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയോട് പ്രാർത്ഥിക്കുക. അമ്മ അമ്മയുടെ മകനോട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരും.
എൻ്റെ ചിന്ത ഇതായിരുന്നു, ഈ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് തലകുത്തി വീണ് നശിക്കുന്ന ഇപ്പം മദ്യം, മയക്കുമരുന്ന്, പ്രണയക്കെണി, മൊബൈലിൻ്റെ മൊബൈൽ തെറ്റല്ല, പക്ഷേ അതിൻ്റെ ദുസ്വാതന്ത്ര്യത്തിൻ്റെ അഡിക്ഷനാണ്, അവൻ്റെ ഭയങ്കര അഡിക്ഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ മനസ്സൊന്ന് തിരിച്ച്, ഞാനിപ്പോൾ ഈ വേഷം പോലും ഇട്ടിരിക്കുന്നത് എനിക്ക് എനിക്ക് ഇതിലല്ല, ഇതിലൂടെ ക്രിസ്തുവിലേക്ക്, ഈ ഒരു മീഡിയയിലൂടെ, ഈ ഒരു ഡ്രസ്സിലൂടെ പലരും നോക്കും. ഇപ്പോൾ രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും പലരും നോക്കും. അപ്പോൾ അതിലൂടെ ക്രിസ്തുവിൻ്റെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക, അതാണ് നമ്മുടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രോലൈഫുമായിട്ട് ബന്ധപ്പെടുമ്പോൾ prolife magic show എന്ന് പറയുമ്പോൾ നമ്മൾ ആ ജീവനെ അടുപ്പിക്കുക എന്നുള്ള. കാരണം കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അർത്ഥം ക്രിസ്തു തന്നെയാണ്.
ഈ കാലഘട്ടം, നാം ജീവിക്കുന്ന ഈ കാലഘട്ടം മറ്റേതൊരു പ്രേക്ഷിത പ്രവർത്തന മേഖലയെക്കാളും ജീവൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി, ജീവന് വേണ്ടി, ജീവൻ്റെ പ്രേക്ഷിതത്വത്തിന് വേണ്ടി ജാതി മത ഭേദമന്യേ, അല്ലെങ്കിൽ ആ കമ്മീഷനെന്നോ ഈ കമ്മീഷനെന്നോ ആ സംഘടനയെന്നോ ഈ സംഘടനയെന്നോ വ്യത്യാസമില്ലാതെ സഭാ സമൂഹം ഒന്നടങ്കം നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ജൂലൈ രണ്ടിന് കാഞ്ഞങ്ങാട് നിന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്ത ജീവസംരക്ഷണ സന്ദേശയാത്ര ജൂലൈ പതിനെട്ടിന് തിരുവനന്തപുരത്താണ് സമാപിക്കുക. ഇതിന്റെ സമാപന സമ്മേളനവും റാലിയും K C B C president കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് ഉദ്ഘാടനം ചെയ്യും. august 10-ന് thrissur ഇൽ നടക്കുന്ന ഇന്ത്യാസ് prolife മാർച്ചിന്റെ മുന്നോടിയായാണ് കേരള march for life നടത്തുന്നത്. thrissur അതിരൂപതയോടൊപ്പം മുപ്പതോളം പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെയാണ് prolife മഹാസമ്മേളനവും മാർച്ചും നടക്കുന്നത്. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം എന്നതാണ് മാർച്ച് ഫോർ ലൈഫിന്റെ മുഖ്യ സന്ദേശം. Shekinah news, Thrissur.